നെഹ്റു യുവകേന്ദ്രയും കാഞ്ഞങ്ങാട് നെഹ്റു കോളേജും സംയുക്തമായി കാസർഗോഡ് ജില്ലാതല നൈബർഹുഡ് യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, M G road, Kasaragod.
യുവാക്കൾക്ക് ആവശ്യങ്ങളും അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാൻ വേദിയൊരുക്കുക എന്ന ലക്ഷ്യവുമായാണ് കാസർഗോഡ് നെഹ്റു യുവകേന്ദ്രയും പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും സംയുക്തമായി ജില്ലാതല നൈബർഹുഡ് യൂത്ത് പാർലമെന്റ് പരിപാടി സംഘടിപ്പിച്ചത്. നെഹ്റു കോളേജിലെയും സി കെ നായർ കോളേജിലെയും കരിന്തളം ഗവൺമെന്റ് കോളേജിലെയും മുന്നാട് പീപ്പിൾസ് സഹകരണ കോളേജിലെയും എൻ എസ് എസ് വോളണ്ടിയർമാരും പെരിയയിലെ കേരള കേന്ദ്ര സർവകലാശാലയിലെയും പടന്നക്കാട്ടെ കാർഷിക കോളേജിലെയും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നാനൂറോളം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. Kasaragod assistant collector Dileep K Kainikkara I A S mock parliament ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം പ്രോഗ്രാമുകളൊക്കെയും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ യുവതയാണ് നമ്മുടെ ഭാവി പ്രതീക്ഷ എന്നുള്ള കൃത്യമായ ഒരു ഐഡിയോളജിയിൽ, ആ ഒരു പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള രാജ്യം നിസ്തർക്കം നമ്മുടെ ഇന്ത്യ തന്നെയാണ്. ഡെമോഗ്രഫിക് ഡിവിഡൻഡ് എന്നൊക്കെ നമ്മൾ പറയും. ഒരു ഹ്യൂമൻ ക്യാപിറ്റൽ ഏറ്റവും കൂടുതലുള്ള രാജ്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഹ്യൂമൻ ക്യാപിറ്റൽ നമുക്ക് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ? ആ യുവാക്കളുടെ സർഗശേഷികളാകട്ടെ, അവരുടെ അക്കാഡമിക് പ്രാവീണ്യമാകട്ടെ, അവരിലുള്ള അനേകം നൈസർഗിക ചോദനകളാകട്ടെ, അവയൊക്കെയും കൃത്യമായി ഉപയോഗിച്ച് അവരെ നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഒരു കൂട്ടായ്മയ്ക്കുമൊക്കെ ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഉയരങ്ങളിൽ എത്തിച്ചേരുവാൻ, അവരുടെ മുഴുവൻ പൊട്ടൻഷ്യലും റിയലൈസ് ചെയ്യുവാൻ അവരെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് പല സംശയങ്ങളുണ്ട്.
സമൂഹത്തിൽ മതേതരത്വവും ഐക്യവും നിലനിർത്താനായി നെഹ്റു യുവകേന്ദ്രയും നാഷണൽ സർവീസ് സ്കീമും നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും രാജ്യത്തെക്കുറിച്ചും ജുഡീഷ്യറി, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് എന്നിവയെക്കുറിച്ചും വിദ്യാർത്ഥികൾ കൃത്യമായി അറിഞ്ഞിരിക്കണമെന്ന് ആഹ്വാനം ചെയ്ത അസിസ്റ്റന്റ് കലക്ടർ ലോക്സഭ, രാജ്യസഭ എന്നിവയുടെ പ്രവർത്തനത്തെക്കുറിച്ചറിയാൻ യൂത്ത് പാർലമെന്റ് ഏറെ സഹായകരമാണെന്നും അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ Nehru college principal doctor K V Murali അധ്യക്ഷനായി. പാർലമെന്റ് മാതൃകയിൽ വളണ്ടിയേഴ്സിൽ നിന്ന് സ്പീക്കർ, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കേന്ദ്രമന്ത്രിമാർ, എം പിമാർ എന്നിവരെ തിരഞ്ഞെടുത്താണ് മോക്ക് പാർലമെന്റ് അവതരിപ്പിച്ചത്. ദേശീയ യൂത്ത് പാർലമെന്റിൽ കേരളത്തെ പ്രതിനിധീകരിക്കുന്ന കാസിസ് മുകേഷിന് പരിപാടിയിൽ ആദരവ് നൽകി. മികച്ച പാർലമെന്റേറിയനായി തെരഞ്ഞെടുക്കപ്പെട്ട ആർ ആകാശ്, മുരളീകൃഷ്ണ, എ കെ അഭിനവ്, അഹല്യ സജീവ് എന്നിവർക്ക് പുരസ്കാരങ്ങളും സമ്മാനിച്ചു. ജില്ലാ information officer M Madhusoodanan, Nehru college N S S കോർഡിനേറ്റർമാരായ Vijayakumar, doctor Vineesh Kumar, A Sumalatha, union chairman Gokul, junior superintendent Balagopalan എന്നിവർ സംസാരിച്ചു. ജില്ലാ യൂത്ത് ഓഫീസർ പി അഖിൽ സ്വാഗതവും നാഷണൽ യൂത്ത് വോളണ്ടിയർ സനുജ നന്ദിയും പറഞ്ഞു. Advocate Hamsakutty, assistant professor Liz J Kappan, trainer Nirmal Kumar എന്നിവർ New India Initiatives, Millets for Life, Personality Development and Leadership എന്നീ വിഷയങ്ങളെ അധികരിച്ച് ക്ലാസുകളെടുത്തു. എൻ എസ് എസ് ജില്ലാ കോർഡിനേറ്റർ വിജയകുമാറാണ് മോക്ക് പാർലമെന്റ് സെഷന് നേതൃത്വം നൽകിയത്. News bureau, Nileshwar.